നിനക്ക് സമയമില്ല, നിനക്ക് തിരക്കാണെങ്കിൽ ദുആ ചെയ്യാൻ സമയമില്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്യാൻ, പടച്ചവനെ വഅദിന്റെ സദസ്സുകളിൽ ദുആ ചെയ്യാൻ, സ്വലാത്തിന്റെ മജ്ലിസുകളിൽ ദുആ ചെയ്യാൻ, കുടുംബസമേതമിരുന്ന് ദുആ ചെയ്യാൻ, വെള്ളിയാഴ്ച രാവിലെ ഇരുന്ന് ദുആ ചെയ്യാൻ, യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യാൻ, ഖത്തം ഓതിയിട്ട് ദുആ ചെയ്യാൻ, നാൽപ്പത് പേര് കൂടുന്ന സ്ഥലത്തിരുന്ന് ദുആ ചെയ്യാൻ, ഇജാബത്തിന്റെ സ്ഥലമാണെന്ന് മുത്തുനബി പഠിപ്പിച്ചതെന്ന ഒരുപാട് മജ്ലിസുകൾ നിന്റെ മുന്നിൽ വന്നു, ഒരുപാട് സദസ്സുകൾ നിന്റെ മുന്നിൽ വന്നു. സമയമില്ലായിരുന്നു, സമയമില്ലായിരുന്നു. എന്നിട്ടും അള്ളാന്റെ റസൂല് പറഞ്ഞു, നീ സമയമില്ലെങ്കിൽ പറഞ്ഞോ അസ്തഗ്ഫിറുല്ലാഹല്ലദീ. ഒരുപാട് മണിക്കൂറുകളൊന്നും വേണ്ടല്ലോ, ഒരു സെക്കൻഡ് മതിയല്ലോ. അസ്തഗ്ഫിറുല്ലാഹല്ലദീ, ഒരൊറ്റ മിനിറ്റ് മതിയല്ലോ മുസ്ലിമേ. എങ്ങനെയെങ്കിലും മരണം വരുന്നതിന് മുമ്പ് നീയൊന്ന് തൗബ ചെയ്യണേ. ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാ നിന്റെ പാപം പൊറുക്കുമല്ലോ. ഇങ്ങനെയെങ്കിലും നീയൊന്ന് തൗബ ചെയ്യണേ. സമയമില്ലാത്തവനാണ്. മരണം കണ്ണിന്റെ മുന്നിൽ വന്നപ്പോ അവിടുന്ന് പറയുന്നു, നാഥാ ഒരവസരമതാ അല്ലാ. പ്രവാചകൻ പറയുകയാണ്, നിന്റെ തൊണ്ടക്കുഴിയിലേക്ക് റൂഹ് വരുന്ന സമയമുണ്ടല്ലോ, ആ അവസാന സമയത്തും നിന്റെ തൗബ അല്ലാഹു സ്വീകരിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക, ഒന്ന്, മരിക്കുമ്പോ മുസ്ലിമായിട്ട് മരിക്കണം. സമയം കുറവാണ്, നമുക്കൊക്കെ തിരക്കാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഏറ്റവും കുറഞ്ഞത് ദുആ ചെയ്യുമ്പോഴെങ്കിലും അള്ളാഹിനോട് പറയണം, ഈമാനുള്ള ഒരു മരണം തരണേ. അങ്ങനെ ദുആ ചെയ്, അള്ളാഹു നിനക്ക് ഈമാനുള്ള മരണം തരും. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട്, മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യണം. സമയമില്ല, ഒരുത്താർക്ക് സമയമില്ല, ഒന്നിനും സമയമില്ല. ദുആ ചെയ്യാനോ ദുആയുടെ മജ്ലിസുകളിൽ പങ്കെടുക്കുവാനോ ഒന്നിനും സമയമില്ല. തിരക്ക് പിടിച്ച ജീവിതം. മോനെ, ഒരസ്തഗ്ഫിറുല്ലാഹ് പറ, ഒരസ്തഗ്ഫിറുല്ലാഹ് പറ. ഏതുവരെ? ഈ തൊണ്ടക്കുഴിയിൽ റൂഹ് എത്തുന്നത് വരെ അപ്പ ചെയ്താലും മതി. ആ തൊണ്ടക്കുഴിയിലേക്ക് റൂഹ് കടന്നു വരുന്ന അവസാന സമയം, ആ സമയത്ത് വേണമെങ്കിൽ നീ തൗബ ചെയ്താലും അള്ളാഹു നിനക്ക് പുറത്തു തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അവിടെയാണ് അള്ളാഹിന്റെ കരുണ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന്റെ കാരുണ്യം മനസ്സിലാക്കേണ്ടത് അവിടെയാ. എവിടെ? ഈ തൊണ്ടക്കുഴിയുടെ ഭാഗത്ത് ഇങ്ങനെ റൂഹ് പിടിച്ച് ഇവിടെ വരുമ്പോ ആ സമയത്തെങ്കിലും പറഞ്ഞാൽ മതി, അള്ളാഹ് എനിക്ക് പുറത്താ അള്ളാഹ് മതി.
പടച്ചോനെ, അപ്പൊ ആ സമയത്ത്, പക്ഷെ ആ സമയത്ത് പറയാൻ പറ്റുമോ? ആ സമയത്ത് പറയാൻ പറ്റുമോ? എങ്ങനെ പറയാൻ പറ്റാനാ? ആ അസ്റായിൽ അലിഹിസ്സലാമും തന്റെ മലക്കുകളോടും വരുന്നത് കാണുമ്പോഴേ പിന്നെ നാക്ക് പൊങ്ങിയാലല്ലേ പറയാൻ പറ്റുക. ആ സമയത്ത് പടച്ചോനെ, മരണവേദനയുടെ രംഗത്ത് എങ്ങനാപ്പാ? ആ മരണത്തിന്റെ വേദനയുടെ സമയത്ത് എത്ര നല്ലവരാണെങ്കിലും പടച്ചോനൊക്കെ മരണങ്ങൾ വല്ലാത്തതാ. ഒരു പെടയലും എത്ര നല്ലവരാണെങ്കിലും ഒരു പെടയല്, നമ്മൾ കൂടുതലൊന്നും വേണ്ടല്ലോ, ഈ കോഴിയൊക്കെ അറക്കുന്നു നോക്കിയാ പോരെ. ഈ കോഴിയൊക്കെ അറുത്തിടുമ്പോൾ ഇങ്ങനെ പെടഞ്ഞ് പെടഞ്ഞ് പെടഞ്ഞിട്ട് അവസാനം ഒരു പെടയലുണ്ട്. ആ തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹ് പിടിക്കുന്ന സമയത്തൊരൊറ്റ കാലും കയ്യും തലയും ഒക്കെ ഇട്ടിങ്ങനെ അടിക്കുക. ഒലുഹിയൊക്കെ കറക്കുമ്പോൾ വലിയ പെരുന്നാളിനൊക്കെ പോത്തിനിറക്കുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കാറുണ്ട്. ചില ബിരുദന്മാർ അപ്പോഴും വീഡിയോ പിടിക്കുക യൂട്യൂബിലിടാൻ. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന് വേണ്ടി പോത്തിനറക്കുക, അള്ളാഹുവിന് വേണ്ടി ഉളുഹിയ മൃഗത്തെ അറക്കുന്ന സമയത്തും ആ അറക്കുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോ എന്തിനാ? ലൈക്ക് തണ്ടണ്ടേ? പടച്ചവനെങ്ങനെ യൂട്യൂബിലിട്ടിട്ട് ലൈക്ക് തണ്ടാൻ അവനൊക്കെ അവിടെ തന്നെ കബറടക്കാൻ പറ്റും കിടക്കണം ആ പോത്തിനെ ഇടുന്ന സ്ഥലത്ത് തന്നെ. അതിനൊന്നും സമ്മതിക്കരുത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതൊക്കെ ഇങ്ങനെ കാണാം, മരണം ഇങ്ങനെ കണ്ണിന്റെ മുന്നിൽ കാണല്ലേ. ആ മരണം നാളെ നമ്മുടെ ജീവിതത്തിലും കടന്നു വരുമല്ലോ. അതുകൊണ്ടാണ് ഇമാം ഗസാലി തങ്ങള്, എന്റെ പ്രിയപ്പെട്ടവര് ചരിത്രം കാണാം, ഒരു മയ്യത്തിന്റെ മുന്നിൽ ഇരുന്നിട്ട് ഒരാൾ കരയാ. മരണ വീട്ടിലിരുന്ന് കരയുന്ന മനുഷ്യനോട് നോക്കിയിട്ട് ചോദിക്കാ, നീ എന്തിനാടാ കരയണേ? മരിച്ചവനെ ഓർത്തിട്ടാ നീ കരയണേ? എടാ, നീ അവനെ ഓർത്തിട്ടല്ല, നീ നിന്നെ ഓർത്തിട്ട് കരയ. കാരണം മരണവേദന എന്ന് പറയുന്ന ആ ഒരു വലിയ കടമ്പ അദ്ദേഹം കടന്നു കഴിഞ്ഞ് രക്ഷപ്പെട്ടു. നിനക്കത് വരാനിരിക്ക, നിനക്കത് വരാനിരിക്ക. അദ്ദേഹം രക്ഷപ്പെട്ടവനെ നീ നിന്റെ കാര്യം ഓർത്തുകരാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു നമ്മുടെ മരണം അള്ളാഹു എളുപ്പത്തിലാക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് ജീവിതത്തിൽ മരിക്കുന്നതിന് മുമ്പ് ചെയ്തു വെക്കേണ്ട രണ്ടാമത്തെ കാര്യം തൗബ ചെയ്തു ഒരുങ്ങിയിരുന്നോണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മൂന്ന്, ഞാൻ വിശദീകരിക്കുന്നില്ല. മൂന്ന്, അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, അള്ളാഹുവിനെ കുറിച്ച് സൽവിചാരത്തോടെ വേണം നീ മരണപ്പെടാനെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. അള്ളാഹു എപ്പോഴും നമ്മുടെ കൂടെയുണ്ടെന്നും അള്ളാഹു നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട്. അള്ളാഹു നമ്മൾ എന്ത് കുറ്റങ്ങൾ ചെയ്താലും അവനെ പുറത്തു തരുന്നവനാണ്, അവന് കരുണയുള്ളവനാണ്, അവൻ ദയാലുവാണ്. പടച്ചവനെ, ഈ ഒരു വിചാരത്തോടു കൂടി വേണം നീ മരണപ്പെടാൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാഹിൽ അൻസ്വാരി റളിയല്ലാഹു തആല അൻഹു ഖാല സമിഅതു നബി സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബല മൗതി ബിസലാസതി അയ്യാം.
യഖൂലു ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്നി ഇല്ലാ യുഹ്സിനു ളന്നി ബില്ലാഹി അസ്സ വജൽ. മരണത്തിന് മുമ്പ് ചെയ്തു വെക്കേണ്ട മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? എങ്ങനെയാണ് മരിക്കേണ്ടത്? മുസ്ലിമായിട്ടാണ് മരിക്കേണ്ടത്, തൗബ ചെയ്തിട്ടാണ് മരിക്കേണ്ടത്. മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? എന്റെ റബ്ബെന്നെ കൈവിടൂല. ഞാൻ എത്ര വലിയ പാപം ചെയ്തവനാണെങ്കിലും അല്ല എനിക്ക് പുറത്തു തരുമല്ലോ. അല്ലാഹു ഗഫൂറാണല്ലോ, അല്ലാഹു റഹീമാണല്ലോ, അല്ലാഹു എന്നോട് കരുണ കാണിക്കുമല്ലോ. ഈ വിചാരത്തോടു കൂടി വേണം മരണപ്പെടേണ്ടതെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു നല്ല വിചാരമുണ്ടാകണം അള്ളാഹുവിനെ കുറിച്ച്. റബ്ബാരാ? എന്റെ പടച്ച റബ്ബല്ലേ, എന്റെ റബ്ബ് ഗഫൂറല്ലേ, റഹീമല്ലേ, കരുണയുള്ളവനല്ലേ, ദയാലുവല്ലേ. പടച്ചവനെ വെറുതെ വിടല്ല, എനിക്ക് പുറത്തു തരുമല്ലോ. ഈ ഒരു വിചാരമാണ് മരിക്കുന്നതിന് മുമ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. നമുക്ക് അങ്ങനെ ഒരു വിചാരമില്ല. അള്ളാഹു നമ്മുടെ കൂടെയുണ്ടെന്നുള്ളൊരു ബോധം എനിക്കും നിങ്ങൾക്കില്ല. ഉണ്ടെന്ന് നമ്മൾ പറയും, അള്ളാഹ് കൂടെയുണ്ട്, അള്ളാഹ് കൂടെയുണ്ട്, അള്ളാഹു എന്നെ കൈവിടൂല എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും വെറുതെ നാവ് കൊണ്ട് പറയുക. അങ്ങനെ ഒരു ഓർമ്മ എനിക്ക് നിങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇങ്ങനെ ആകത്തില്ലല്ലോ. അള്ളാഹു നമ്മുടെ കൂടെയുണ്ടെന്നുള്ളൊരു ബോധം എനിക്ക് നിങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര ഹദീസുകൾ കാണാം, എത്രയോ ഹദീസുകൾ കാണാം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് രണ്ട് മനുഷ്യരെ കൊണ്ടുവരും. അള്ളാഹുവിന്റെ മുന്നിലേക്ക് രണ്ട് മനുഷ്യരെ കൊണ്ടുവരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന അവരുടെ നന്മകൾ തൂക്കി നോക്കി അവസാനം ഒരുത്തനെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ അള്ളാഹു കൽപ്പിക്കുകയാ. തന്റെ കരുണയെക്കുറിച്ച് മനസ്സിലാക്ക്. അവിടെ നിന്ന് അള്ളാഹു നരകത്തിലേക്ക് കൊണ്ടുപോകാൻ കൽപ്പിച്ചു. ആ മനുഷ്യനെങ്ങനെ മലക്കുകൾ മലക്കുകൾ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന സമയം ഈ മനുഷ്യനിങ്ങനെ കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനിങ്ങനെ നോക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ടവൻ അള്ളാഹുവിലേക്ക് നോക്കുന്നുണ്ട്. ആ സമയത്ത് അള്ളാഹു ചോദിക്കുന്നു, നീ എന്തിനാ എന്നെ നോക്കണേ? ഇല്ല അള്ളാഹ്, പടച്ചവനെ, എത്ര വലിയ പാപം ചെയ്താലും നീ പുറത്തു തരുന്നവനാണല്ലോ. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ആയത്ത് ഓർത്തുപോയല്ല. പടച്ചവനെ നീ എന്നെ നരകത്തിലേക്ക് പറഞ്ഞു വിടുമ്പോ അള്ളാന്റെ ഖുർആനിലെ ഒരായത്ത് ഓർത്തിട്ട് കരഞ്ഞതാ അല്ലാ. ഏതാണ് ആയത്ത്? അള്ളാഹുവേ, എത്ര വലിയ പാപം ചെയ്താലും നീ പുറത്തു തരാൻ കഴിവുള്ളവനാണല്ലോ അല്ലാ. ആയത്ത് ഓർത്തുപോയി പടച്ചവനെ. പോടാ, വീണ്ടും പറഞ്ഞു വിട്ടു. പിന്നെയും മുന്നോട്ട് പോകുകയാ. വീണ്ടും ആ മനുഷ്യൻ അല്ലാ എന്തിടാ കരയണേ? അല്ലാ, നീ ഗഫൂർ റഹീമല്ലേ അല്ലാ.
അല്ലാ നീ ഗഫൂർ റഹീമല്ലേ അല്ലാ, നീ കരുണയുള്ളവനല്ലേ പടച്ചവനെ. ഓർത്തുപോയി അല്ലാ. വീണ്ടും മുന്നോട്ട് നടന്നു പോകുന്നു. പടച്ചവനെ അല്ലാഹുവേ, നിന്റെ അടിമയുടെ കണ്ണ് നിറയുന്നത് നിനക്കിഷ്ടമല്ലല്ലോ അല്ലാ. പടച്ചവനെ, സ്വന്തം മാതാപിതാക്കളെക്കാൾ സ്നേഹം അല്ലാ നിനക്കല്ലേ പടച്ചവനെ. ഓർത്തുപോയതാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവസാനം അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിച്ച കാരണം ആ മനുഷ്യന് സ്വർഗം കൊടുത്തു എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ആ ഒരു വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അള്ളാഹ് നമ്മുടെ കൂടെയുണ്ട്, ഈ ഒരൊറ്റ വിശ്വാസം മതി. അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്, പടച്ചവൻ ഒരിക്കലും നമ്മളെ കൈവിടൂല എന്നുള്ളൊരു വിശ്വാസം. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബിയുടെ ചരിത്രം വായിച്ചു നോക്കിയാൽ മതി. എല്ലാ പരീക്ഷണങ്ങൾ, ഏറ്റവും കൂടുതൽ പരീക്ഷണം നേരിട്ട പ്രവാചകനാ. ഇപ്പൊ വലിയ പെരുന്നാളൊക്കെ വരുന്നു. വലിയ പെരുന്നാൾ വരുമ്പോ ഇബ്രാഹിം നബിയുടെ വലിയ പെരുന്നാളിന് പള്ളിയിൽ പോകുമ്പോ ചെറുപ്പക്കാർ പറയും, ഇന്നിപ്പോ ഇസ്മായിൽ നബിയെ അറക്കാൻ കൊണ്ടുപോയ കഥയാ ഉസ്താദ് പറയണേന്ന്. ഇബ്രാഹിം നബി ഇസ്മായിൽ നബി അറക്കാൻ കൊണ്ടുപോയ കഥയാ. കാരണം അന്ന് അതല്ലാതെ വേറെ എന്തു പറയാനാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹു ഒരുപാട് പരീക്ഷണങ്ങൾ കൊടുത്ത പ്രവാചകൻ. ആ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്രൂദിന്റെ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഒരു അമ്പും വില്ലും തയ്യാറാക്കി ഇങ്ങനെ കയറ്റി നിർത്തിയിരിക്കുക. കാരണം തീക്കുണ്ടാരത്തിനകത്ത് കൊണ്ടുപോയി ഇടാൻ പറ്റൂല. കാരണം അത്രയ്ക്കും തീയ, ആകാശത്തുകൂടെ പറന്നു പോകുന്ന പറവ കരിഞ്ഞു വീഴും, അത്രയ്ക്കും വലിയ തീ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇങ്ങനെ കയറ്റി നിർത്തിയിരിക്കുക, എല്ലാമാരും ഇങ്ങനെ നോക്കി നിൽക്കുക. ഇബ്രാഹിം നബി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക പടച്ചവൻ എന്റെ മുകളില്. അപ്പോഴാണ് മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് പറയുന്നു, നബിയെ, ഈ തീ ഞാനങ്ങ് അണയ്ക്കട്ടെ, രക്ഷപ്പെടുത്തട്ടെ. അല്ലാഹുവേ, ഈ തീ ഞാൻ അണയ്ക്കട്ടെ ഇബ്രാഹീമേ, എനിക്കൊന്ന് അനുവാദം തരുവോ? എന്റെ പൊന്നാര ചങ്ങാതി, നീ നിന്റെ കാര്യം നോക്കിപ്പോ. അതാ മറുപടി. ഒരു തമാശ പറയാ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറഞ്ഞു, എന്റെ റബ്ബിനറിയാ, അള്ളാഹ് അല്ലേ എന്റെ റബ്ബ്, എന്റെ രക്ഷിതാവ് അള്ളാഹ് അല്ലേ, അള്ളാഹിനറിയാ എന്നെ രക്ഷപ്പെടുത്താൻ, നീ പൊക്കോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉല്ലാസയാത്രയ്ക്ക് പോയ ചരിത്രം ഖുർആൻ പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ തീക്കകത്ത് നിന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ഒരു രോമം പോലും കരിയാതെ എഴുന്നേറ്റ് വന്ന ചരിത്രം അള്ളാന്റെ ഖുർആൻ പറയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അതായിരുന്നു, അതാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ധാരണ. നല്ലത് മാത്രം. അള്ളാഹ്ക്കിപ്പൊ നിന്നെ കണ്ണീരൊടിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാ? അള്ളാഹുവിന് നിന്റെ ജീവിതം തുലച്ചിട്ട് എന്ത് കിട്ടാൻ? അള്ള തരും. ആ ഒരൊറച്ച വിശ്വാസം ഉണ്ടല്ലോ, എന്റെ റബ്ബെന്നെ സഹായിക്കും, എന്റെ റബ്ബെന്നെ സഹായിക്കും, എന്റെ റബ്ബെന്നെ കൈവിടൂല. ഈ ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ വല്ലാഹി സത്യം, ഒരിക്കലും അള്ളാഹു നമ്മളെ കൈവിടൂല. കാരണം ഇന്ന ഇൻദ അബ്ദി, എന്റെ അടിമ എന്നെ കുറിച്ച് എന്ത് കരുതുന്നോ ഞാൻ അവന് കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാനെ കുറിച്ചുള്ള നിന്റെ ഒരു വിശ്വാസമുണ്ട്. ചുമ്മാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് ആരാധനയ്ക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്ന് പറഞ്ഞാൽ മാത്രം പോരാ. ആ ഒരു വിശ്വാസം എന്നെ സംബന്ധിച്ചിടത്തോളം അഹങ്കാരമൊന്നും പറയില്ല. എന്റെ ജീവിതത്തിൽ എനിക്കറിയാം എന്റെ റബ്ബ് എന്നെ കൈവിടൂല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ജീവിതത്തിൽ എന്റെ പടച്ച റബ്ബ്, ഞാൻ എത്ര വലിയ അക്രമിയാണെങ്കിലും എത്ര നന്ദി കെട്ടവനാണെങ്കിലും അള്ള എന്നെ കൈവിടൂല എന്നുള്ള ഒരു ഉറപ്പ് എനിക്കുണ്ട്. ആ ഉറപ്പുള്ളത് കൊണ്ടാണ് ഇന്നും ഞാൻ ജീവിച്ചിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, മരിക്കുന്ന കാലം വരെ അള്ളാഹു നിലനിർത്തി തരും.